K S R T C C M D ആയിരുന്ന Shri Biju Prabhakar I A S അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക ജീവിതം അവസാനിപ്പിക്കുന്നു, പെൻഷനാകുന്നു എന്നുള്ള വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ നാം കണ്ടത്. ഏതായാലും K S R T സിയെ സംബന്ധിച്ച ഒരു K S R T C ജീവനക്കാരൻ എന്ന നിലയിൽ ബിജു പ്രഭാകർ പെൻഷൻ പറ്റുന്ന ഈ വേളയിൽ അദ്ദേഹത്തെക്കുറിച്ച് രണ്ട് വാക്ക് പറയാതെ മുന്നോട്ട് പോകുവാൻ സാധ്യമല്ലാത്ത ഒരു രീ സ്ഥിതിവിശേഷമുണ്ട്. ഇന്നത്തെ അവസ്ഥയിലേക്ക് കെ എസ് ആർ ടി സിയെ കൂപ്പുകുത്തിക്കുവാൻ വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട പണിയെടുത്ത ഒരു വ്യക്തിയാണ് ശ്രീ ബിജു പ്രഭാകർ. എല്ലാറ്റിനും ജീവനക്കാരെ കുറ്റപ്പെടുത്തുക, ജീവനക്കാരാണ് ഇതിൻ്റെ യഥാർത്ഥ കാരണം, യഥാർത്ഥ നഷ്ടകാരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രംഗത്ത് വരികയും ഈ കെ എസ് ആർ ടി സിയിലെ ജീവനക്കാരെ സമൂഹ മധ്യത്തിൽ മോശക്കാരായി ചിത്രീകരിക്കുകയും ചെയ്ത ഒട്ടനവധി പ്രസ്താവനകൾ നടത്തിയ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ തന്നെ അദ്ദേഹത്തെ സർവീസ് ജീവിത കാലഘട്ടത്തിൽ വളരെയധികം എതിർക്കപ്പെടേണ്ട ഒരു സാഹചര്യം കെ എസ് ആർ ടി സിയിലായിരുന്നപ്പോൾ വെൽഫെയർ അസോസിയേഷന് ഉണ്ടായിട്ടുണ്ട്. ആ എതിർപ്പ് ഇപ്പോൾ നമ്മൾ പരസ്യമായി പറയുക. പെൻഷൻ ഒരാളെയും മഹാനാക്കുന്നില്ല എന്നൊരു വചനം തന്നെ നമ്മൾ പുറത്തിറക്കിക്കൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നു. നേതാക്കൾ, അതായത് കെ എസ് ആർ ടി സിയിലെ I N U C, C I T U, A I T U C തുടങ്ങിയ നേതാക്കൾ വീട്ടിൽ പോയി ക്ഷണിച്ചുകൊണ്ട് വന്ന ഒരു വ്യക്തിയാണ് ബിജു പ്രഭാകർ എന്നാണ് പത്രമാധ്യമങ്ങൾ കൂടി നമുക്കറിയാൻ സാധിച്ചത്. ഞാൻ കേരളത്തിലെ ഒരു പ്രമുഖ ചാനലിന്റെ ഒരു ഒരു ചർച്ചയിൽ, കെ എസ് ആർ ടി C സംബന്ധിക്കുന്ന ചർച്ചയിൽ ഇരുന്നപ്പോൾ ആ അതിന്റെ അതിന്റെ പ്രധാനപ്പെട്ട വാർത്താ അവതാരകൻ തന്നെ അദ്ദേഹത്തോട് ഞാൻ ചോദിക്കുകയുണ്ടായി, എട്ട് കൊല്ലങ്ങൾക്ക് ഈ കെ എസ് ആർ ടി സിയിലെ എം ഡി ആയിട്ട് വരുന്നതിന് എട്ട് കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ സ്ഥാപനം പിരിച്ചുവിടണമെന്നും ഇത് പ്രൈവറ്റൈസേഷൻ ചെയ്യണമെന്നും ഫേസ്ബുക്കിൽ എഴുതിയിട്ട ഒരു സർക്കാർ ജീവനക്കാരനായിരുന്നു ശ്രീ ബിജു പ്രഭാകർ. അദ്ദേഹത്തിന് I A എസിനെ കുറിച്ചും അദ്ദേഹത്തിന് ലഭിച്ചിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചും ഒക്കെ വളരെയധികം തർക്കങ്ങളും എതിർവാദങ്ങളും ഒക്കെ നിലനിൽക്കുമ്പോൾ തന്നെ ആ വിഷയങ്ങളിലേക്കൊന്നും കടക്കാതെ K S R T C M D എന്ന നിലയിൽ തികഞ്ഞ പരാജയമായ ഒരു വ്യക്തിയായിരുന്നു മിസ്റ്റർ ബിജു പ്രഭാകർ എന്ന് പറയാതിരിക്കുവാൻ ആവില്ല. തുടങ്ങി വെച്ച എല്ലാ പദ്ധതികളെയും പാളിക്കുന്ന ഒരാൾ. അദ്ദേഹത്തെ ക്ഷണിച്ചുകൊണ്ട് വന്നതാകട്ടെ കെ എസ് ആർ ടി സിയിലെ തന്നെ ട്രേഡ് യൂണിയനുകൾ, ടോമിൻ തച്ചങ്കരിയെ പോലെയുള്ള, അതായത് കൃത്യമായി എല്ലാ മാസവും ശമ്പളം നൽകിയിരുന്ന ഒരു വ്യക്തിയെ സമരം ചെയ്ത് പുറത്താക്കാൻ വേണ്ടി കൂട്ടുനിന്ന ട്രേഡ് യൂണിയനുകൾ വീട്ടിൽ പോയി ക്ഷണിച്ചു കൊണ്ടുവന്നു എന്ന് ആ വാർത്ത നിങ്ങളെ ഞാൻ കാണിക്കാം കേട്ടോ. പത്രമാധ്യമങ്ങളിലൊക്കെ വന്നൊരു വാർത്തയാണ്. ആ വന്ന് വന്നു ഇദ്ദേഹം വന്നു കഴിഞ്ഞപ്പോൾ തന്നെ ശമ്പളം പകുതിയാക്കൽ പ്രക്രിയയാണ് ആദ്യമായി നടപ്പിലാക്കിയത്. ശമ്പളം മുറിച്ച് നൽകി. ഇതൊക്കെ നമ്മൾ സർക്കാരിന്റെ കുഴപ്പം കൂടിയാണ്. പക്ഷേ ടോമിൻ തച്ചങ്കരിയെ പോലെ ഒന്നിച്ച് ശമ്പളം തന്നൊരു വ്യക്തി ഇരുന്നതും ഈ സർക്കാരിന്റെ കീഴിലാണ് എന്നുള്ളത് കൊണ്ട് എം ഡി എന്ന നിലയിൽ ഇദ്ദേഹം അതിനെ അനുകൂലിച്ചുകൊണ്ടാണ് പ്രതികരിച്ചിട്ടുള്ളത് എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കേണ്ടത്. ഇനി ഇത് ഇത് ഇത്തരത്തിൽ ഡ്രൈവർമാരോട് ഏറ്റവും കൂടുതൽ ദ്രോഹം ചെയ്യുന്നുണ്ട്. കാരണം പ്രത്യേകിച്ച് ഡ്രൈവർ കം കണ്ടക്ടർ സംവിധാനത്തെ എങ്ങനെ അട്ടിമറിക്കാം എന്നുള്ളതിനെക്കുറിച്ച് കൂലങ്കഷമായി ഗവേഷണം നടത്തിയൊരു വ്യക്തിയാണ് ഇദ്ദേഹം. എംപാനൽ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടുന്നതും ഈ ബിജു പ്രഭാകരന്റെ കാലഘട്ടത്തിൽ കണ്ണീരോടുകൂടി വർഷങ്ങളായി എംപ്ലോയ്മെന്റിൽ നിന്നും കടന്നു വന്ന് ജോലി ചെയ്തിട്ടുള്ള ജീവനക്കാർ നിരാശരായി കണ്ണീരോടുകൂടി മടങ്ങിപ്പോകുന്ന അവസ്ഥയും നമ്മൾ കണ്ടതാണ്.
ഏകദേശം രണ്ടായിരത്തോളം അടുത്ത് വരുന്ന വാഹനങ്ങൾ ഈ കൊറോണയുടെ കാലഘട്ടത്തിൽ കൊറോണയുടെ മറവിൽ വിവിധ ഡിപ്പോകളിൽ നിന്നും കൊണ്ടുവന്ന് ആർ ഡബ്ല്യുകളിലും ഈഞ്ചക്കൽ പോലെയുള്ള സ്ഥലങ്ങളിലും കൂട്ടിയിട്ട് പള്ള കയറി നശിപ്പിച്ച് കാട് പിടിച്ച് ആ അവസ്ഥയിൽ അതിനെ ആക്രി വിലയ്ക്ക് വിൽക്കുവാൻ കൂട്ടുനിന്നൊരു വ്യക്തിയാണ് ബിജു പ്രഭാകർ എന്നാണ് വെൽഫെയർ അസോസിയേഷന് പറയുവാനുള്ളത്. ഇപ്പോൾ ഈ ഇദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇപ്പൊ ഇപ്പൊ വണ്ടി നമുക്ക് മൂവായിരത്തി എണ്ണൂറ് വണ്ടിയാണ് ഓടുന്നത്. ഈ കെ എസ് ആർ ടി സിയുടെ വണ്ടികളില്ല, ഓടാൻ പറ്റുന്ന നല്ല ഒന്നാം തരം ലൈലൻഡ് ബസ്സുകൾ ഈ വഴിക്ക് തിരുവനന്തപുരത്തേക്കും ഈ ആർ ഡബ്ല്യുകളിലേക്കും കൊണ്ടുവന്ന് അതിനെ കൂട്ടിയിട്ട് തുരുമ്പെടുത്ത് നശിപ്പിച്ചതിന് ശേഷം ആക്രി വിലക്ക് ഈ വാഹനങ്ങൾ മുഴുവൻ തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലേക്ക് സംജാതമാക്കിയ ഒരു വ്യക്തിയാണ്. അത് ഈ വണ്ടികൾ മാത്രമല്ല, നമ്മുടെ ജനറൽ പദ്ധതി പ്രകാരം ലഭിച്ചിട്ടുള്ള എ സി ലോ ഫ്ലോർ ബസ്സുകൾ ഈ തേവരേഖയിലൊക്കെ ചെന്നാൽ അറിയാം, ഏകദേശം പത്ത് നാനൂറോളം non A C low floor ബസ്സുകൾ, ഇത്തരത്തിലുള്ള വാഹനങ്ങളെ മുഴുവൻ നശിപ്പിക്കത്തക്ക രീതിയിലുള്ള കാരണമായ നിലപാടുകൾ സ്വീകരിച്ച ഒരു വ്യക്തി. അതേപോലെ തന്നെ സ്വിഫ്റ്റ് കമ്പനി തുടങ്ങി. അപ്പൊ സ്വിഫ്റ്റ് കമ്പനി തുടങ്ങിയപ്പോൾ വിജയപ്രഭാകർ പറഞ്ഞൊരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടത്, കാരണം Swift company K S R T സിയുടെ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട റൂട്ടുകൾ സ്വിഫ്റ്റ് കമ്പനിയെ ഏൽപ്പിക്കും. അതിന് സ്വിഫ്റ്റ് കമ്പനിക്ക് അങ്ങോട്ട് വാടക കൊടുക്കും. എന്നിട്ട് ആ K S R T C അങ്ങോട്ട് വാടക കൊടുത്തിട്ട് സ്വിഫ്റ്റ് കമ്പനി ഓടും. എന്നിട്ട് ഈ സ്വിഫ്റ്റ് കമ്പനി ലാഭത്തിലാവും. ആ ലാഭം കൊണ്ട് K S R T C രക്ഷപ്പെടുത്തും. അങ്ങനെ വളരെ രസകരമായ സാമ്പത്തിക സിദ്ധാന്തങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ട് ഈ സ്ഥാപനത്തെ ഇല്ലായ്മ ചെയ്യുകയും ഇതിന്റെ ഭൂസ്വത്തുക്കൾ എങ്ങനെ മറ്റുള്ളവരിലേക്ക് എത്തിക്കാം എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഇടയ്ക്ക് എവിടെ ഒരു ഭൂമി ഇടപാടുകൾ നടന്നിട്ടുണ്ട് കേട്ടോ. അതിനെക്കുറിച്ച് വിശദമായിട്ടുള്ള രേഖയില്ലാത്തതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. മൂന്നാർ ഭാഗത്ത് എവിടെ ഒരു കെ എസ് ആർ ടി സിയുടെ സ്ഥലം പാട്ടത്തിന് കൊടുത്തത് സംബന്ധിച്ചൊരു കേസുണ്ട്. അപ്പോൾ ഈ സ്വിഫ്റ്റ് ബസ്സുകൾ വാങ്ങിച്ചപ്പോൾ ഈ വാങ്ങിച്ച സ്വിഫ്റ്റ് ബസ്സുകൾ അവിടെ കണ്ടം, അതായത് ഈ അതിന്റെ ഷാസികൾ തുരുമ്പെടുത്തതും കമ്പനി റിജക്ട് ചെയ്ത സാക്ഷികൾ സാക്ഷികൾ കൂട്ടത്തോടു കൂടി ചേസുകൾ വാങ്ങിക്കുകയാണ് ചെയ്തിട്ടുള്ളത് എന്നുള്ള ആരോപണം നിയമസഭയിൽ എം വിൻസെന്റ് തന്നെ ഉന്നയിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് വെൽഫെയർ അസോസിയേഷൻ ആ കാര്യത്തിൽ ധൈര്യമായിട്ട് തന്നെ പറയുക. കാരണം ഈ കാര്യം നിയമസഭയിലുള്ളതാണ്, രേഖകളിലുള്ളതാണ്. അങ്ങനെ K S R T C ഏതെല്ലാം വിധത്തിൽ ജീവനക്കാരെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ അപമാനിതരാക്കി, ഇഞ്ചി കൃഷിക്ക് പോകുന്നു എന്നുള്ളൊരു വലിയ ആരോപണം പറഞ്ഞു. ഇഞ്ചി കൃഷിയൊക്കെ നടത്തുന്നോ കെ എസ് ആർ ടി സിയിലുണ്ടെങ്കിൽ കെ എസ് ആർ ടി സിയിലെ പണി വിട്ടിട്ട് പോകും. അത്തരത്തിൽ അപമാനിതരാക്കി തീർക്കുകയും K S R T C ജീവനക്കാരെ കെ എസ് ആർ ടി സിയെ തന്നെ നശിപ്പിക്കുവാൻ കൂട്ടുനിൽക്കുകയും ആ കെ എസ് ആർ ടി സിക്കുള്ള വരുമാനങ്ങൾ കണക്കില്ലാത്ത കെ ടി ഡി എഫ് സിക്ക് മടക്കി അടയ്ക്കുവാൻ വേണ്ടി കൂട്ടുനിൽക്കുകയും അതുവഴി കെ ടി ഡി എഫ് സിയുടെ തന്നെ നേതാവായിട്ട് ചെയർമാനായിട്ടിരിക്കുകയും ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് Biju Prabhakar. K S R T C ജീവനക്കാരോട് ചെയ്തിട്ടുള്ള അതിഭീകരമായിട്ടുള്ള ദ്രോഹങ്ങൾ ചെയ്തിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് വെൽഫെയർ അസോസിയേഷൻ പറയുന്നത്, ഒരു പെൻഷൻ ആരെയും മഹാനാക്കുന്നില്ല. ഏറ്റവും അധികം ദ്രോഹങ്ങൾ ചെയ്ത ഒരു ഒരു ബ്യൂറോക്രാസ് ബ്യൂറോക്രാറ്റ് ആയിട്ടുള്ളൊരു വ്യക്തി പടിയിറങ്ങുന്നു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. നന്ദി.